യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ പുസ്തകം പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ദേശം ഉറ്റുനോക്കുവാൻ യോശുവ എത്ര പേരെയാണ് അയച്ചത്? 2 പേരെയാണ് യോശുവ ദേശം ഉറ്റുനോക്കുവാനായിട്ട് അയച്ചത്. കനാൻ ദേശം രഹസ്യമായി ഒറ്റുനോക്കേണ്ടതിന് എവിടെ നിന്നാണ് യോശുവ 2 പേരെ അയച്ചത്? ശിത്തീമിൽ നിന്നാണ് യോശുവ 2 പേരെ അയച്ചത്. യോശുവ രഹസ്യമായി ഒറ്റുകാരെ അയച്ചത് എന്തു നോക്കി വരാനായിട്ടായിരുന്നു? ദേശവും യെരിഹോ പട്ടണവും. ദേശവും യെരിഹോ പട്ടണവും ഒറ്റുനോക്കേണ്ടതിന് ആരാണ് ശിത്തീമിൽ നിന്ന് 2 പേരെ അയച്ചത്? യോശുവ ആണ് അയച്ചത്. യോശുവ അയച്ച ഒറ്റുകാർ ആരുടെ വീട്ടിലാണ് പാർത്തത്? രാഹാബിന്റെ വീട്ടിൽ. യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ യോർദാൻ നദി കടക്കുന്നതിന് മുമ്പ് യോർദാൻ കടന്നുവെന്ന് കരുതാവുന്ന അവരുടെ ആളുകൾ ആരെല്ലാമായിരുന്നു? ശിത്തീമിൽ നിന്നും യോശുവ അയച്ച 2 ഒറ്റുകാരായിരുന്നു. യെരിഹോ ദേശത്തെ ശോധന ചെയ്യുവാൻ ചിലർ രാത്രിയിൽ വന്നിരിക്കുന്നുവെന്ന് അറിവ് കിട്ടിയത് ആർക്കാണ്? യെരിഹോ രാജാവിന്. യെരിഹോ ദേശത്തെ ശോധന ചെയ്യുവാൻ ആര് വന്നിരിക്കുന്നു എന്നാണ് യെരിഹോ രാജാവിന് അറിവ് കിട്ടിയത്? ഇസ്രായേൽ മക്കളിൽ ചിലർ. നിന്റെ അടുക്കൽ വന്ന് വീട്ടിൽ കയറിയിരിക്കുന്ന മനുഷ്യരെ പുറത്തിറക്കിത്തരിക ആര് ആരോട് പറഞ്ഞു? യെരിഹോ രാജാവിൻ്റെ ആളുകൾ രാഹാബിനോട്. 2 ഇസ്രായേൽ ഒറ്റുകാരെ അന്വേഷിച്ചെത്തിയ യെരിഹോ രാജാവിൻ്റെ ആളുകളോട് കള്ളം പറഞ്ഞത് ആരാണ്? രാഹാബ്. ഒറ്റുകാരുടെ സ്ഥലത്തെക്കുറിച്ച് യെരിഹോ രാജാവിൻ്റെ ആളുകളോട് രാഹാബ് പറഞ്ഞ മറുപടി എന്തായിരുന്നു? അവർ എൻ്റെ അടുക്കൽ വന്നിരുന്നുവെങ്കിലും എവിടുത്തുകാർ എന്ന് ഞാൻ അറിഞ്ഞില്ല. ഏത് സമയത്താണ് ഇസ്രായേൽ ഒറ്റുകാർ പുറപ്പെട്ടു പോയി എന്ന് രാഹാബ് പറഞ്ഞത്? ഇരുട്ടായപ്പോൾ പട്ടണവാതിൽ അടയ്ക്കുന്ന സമയത്ത്. രഹസ്യ ഒറ്റുകാരെ എവിടെയാണ് രാഹാബ് ഒളിപ്പിച്ചത്? വീടിന് മുകളിൽ അടുക്കി വച്ചിരിക്കുന്ന ചണത്തണ്ടുകളുടെ ഇടയിൽ. യെരിഹോ രാജാവിൻ്റെ ആളുകൾ ഒറ്റുകാരെ തിരഞ്ഞ് ഏതു വഴിയാണ് പോയത്? യോർദാനിലേക്കുള്ള വഴിയായി. രാഹാബ് പറഞ്ഞതനുസരിച്ച് യെരിഹോ രാജാവിൻ്റെ ആളുകൾ ഒറ്റുകാരെ തിരഞ്ഞ് എവിടെ വരെ ചെന്നു? യോർദാനിലേക്കുള്ള വഴിയായി കടവുകൾ വരെ ചെന്നു. രാഹാബ് എന്താണ് തൻ്റെ ദേശത്തെക്കുറിച്ച് ഒറ്റുകാരോട് ഉറപ്പോടെ പറഞ്ഞത്? യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന്.
ഈ ദേശത്തിലെ നിവാസികളെല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. ഏത് ദേശത്തിലെ നിവാസികൾ? ആരു നിമിത്തം? യെരിഹോ ദേശത്തിലെ നിവാസികൾ ഇസ്രായേൽ മക്കൾ നിമിത്തം. നിങ്ങളുടെ ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു. ആരുടെ വാക്കുകളാണിവ? രാഹാബിന്റെ വാക്ക്. ഈ ദേശത്തിലെ നിവാസികളെല്ലാവരും നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. ആര് ആരോട് പറഞ്ഞു? രാഹാബ് ഒറ്റുകാരോട്. സീഹോൻ, ഓഗ് എന്നിവർ ഏത് ദേശത്തെ രാജാക്കന്മാർ ആയിരുന്നു? അമോര്യ ദേശത്തെ രാജാക്കന്മാർ. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ നിർമൂലമാക്കിയ അമോര്യ രാജാക്കന്മാർ ആരെല്ലാം? സീഹോൻ, ഓഗ്. എന്ത് കേട്ടപ്പോഴാണ് യെരിഹോ നിവാസികളുടെ ഹൃദയമുരുകിയത്? യഹോവ ഇസ്രായേൽ മക്കൾക്കുവേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരോട് ചെയ്തതും കേട്ടപ്പോഴാണ് യെരിഹോ നിവാസികളുടെ ഹൃദയമുരുകിയത്. സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരെ നിർമൂലമാക്കിയത് ആര്, എവിടെ വെച്ച്? നിർമൂലമാക്കിയത് ഇസ്രായേൽ യോർദാൻ അക്കരെ വെച്ച്. ചെങ്കടലിലെ വെള്ളം വറ്റിച്ചത് ആരെന്നാണ് രാഹാബ് അറിഞ്ഞിട്ടുള്ളത്? യഹോവ. രാഹാബ് ഇസ്രായേലിനെക്കുറിച്ച് എന്ത് കേട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്? ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും അമോര്യ രാജാക്കന്മാരായ സീഹോനും ഓഗും തോറ്റതും കേട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. ആര് ആരോട് പറഞ്ഞു? രാഹാബ് ഒറ്റുകാരോട്.
ഇസ്രായേലിന്റെ ദൈവത്തെക്കുറിച്ച് രാഹാബിന്റെ സാക്ഷ്യം എന്തായിരുന്നു? നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവം ആകുന്നു എന്ന് സാക്ഷ്യം. നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി എന്ന് രാഹാബ് ആരോടാണ് പറഞ്ഞത്? ദേശം ഒറ്റുനോക്കുന്നവരോട്. പകരത്തിനു പകരം എന്ത് സഹായമാണ് രാഹാബ് ആവശ്യപ്പെടുന്നത്? പിതൃഭവനത്തെ ജീവനോടെ രക്ഷിക്കുമെന്ന് യഹോവയെച്ചൊല്ലി സത്യം ചെയ്യുന്നതിനും ഉറപ്പുള്ള ഒരു ലക്ഷ്യം തരണമെന്നുള്ള സഹായവും. തന്നോടൊപ്പം ആരെയെല്ലാം രക്ഷിക്കണമെന്നാണ് രാഹാബ് ഒറ്റുകാരോട് പറഞ്ഞത്? അപ്പനെയും അമ്മയെയും സഹോദരന്മാരെയും സഹോദരിമാരെയും കൂടാതെ അവർക്കുള്ള സകലത്തെയും ജീവനോടെ രക്ഷിക്കണമെന്ന്. ആരുടെ നാമത്തെ ചൊല്ലിയുള്ള സത്യമാണ് രാഹാബ് ഒറ്റുകാരോട് ആവശ്യപ്പെട്ടത്? യഹോവയുടെ നാമത്തെ ചൊല്ലിയുള്ള സത്യം. ഇസ്രായേൽ മക്കൾ രാഹാബിനോട് എപ്പോൾ ദയയും വിശ്വസ്തതയും കാണിക്കുമെന്നാണ് ഒറ്റുകാർ പറഞ്ഞത്? യഹോവ ദേശം ഇസ്രായേൽ മക്കൾക്ക് നൽകുമ്പോൾ.
ഞങ്ങളുടെ ഈ കാര്യം നിങ്ങൾ അറിയിക്കാതെ ഇരുന്നാൽ നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ വെച്ചുകൊടുക്കും എന്ന് ആര് ആരോട് പറഞ്ഞു? ഒറ്റുകാർ രാഹാബിനോട്. യഹോവ ഈ ദേശം ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ നിന്നോട് ദയയും വിശ്വസ്തതയും കാണിക്കും എന്ന് ഒറ്റുകാർ ഉത്തരം നൽകിയത് ആർക്കാണ്? രാഹാബിന്. രാഹാബ് ഒറ്റുകാരെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടത് എങ്ങനെയാണ്? കിളിവാതിലിലൂടെ ഒരു കയർകെട്ടിയാണ്. അവളുടെ വീട് കോട്ടവാതിലിന്മേൽ ആയിരുന്നു. അവൾ മതിലിന്മേൽ പാർത്തിരുന്നു. ആര്? രാഹാബ്. കോട്ടമതിലിന്മേൽ വീടുണ്ടായിരുന്നത് ആർക്കാണ്? രാഹാബിന്. രാഹാബിൻ്റെ വീട് എവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത്? കോട്ടമതിലിന്മേൽ. 3 ദിവസം എവിടെ ഒളിച്ചിരിപ്പാനാണ് രാഹാബ് ഒറ്റുകാരോട് പറഞ്ഞത്? പർവ്വതത്തിൽ. പർവ്വതത്തിൽ എത്ര ദിവസം ഒളിച്ചിരിപ്പാനാണ് രാഹാബ് ഒറ്റുകാരോട് പറഞ്ഞത്? 3 ദിവസം. രാഹാബ് ഒറ്റുകാരോട് പർവ്വതത്തിൽ 3 ദിവസം ഒളിച്ചിരിപ്പാൻ പറഞ്ഞത് എന്തുകൊണ്ട്? തിരഞ്ഞുപോയ യെരിഹോ രാജാവിൻ്റെ ആളുകൾ അവരെ കണ്ടുപിടിക്കാതിരിക്കേണ്ടതിന്. ഇസ്രായേൽ മക്കൾ ദേശത്തു വരുമ്പോൾ തൻ്റെ വീടിന് അടയാളമായി രാഹാബ് എന്ത് ചെയ്യണമെന്നാണ് ഒറ്റുകാർ അവളോട് പറഞ്ഞത്? ഒറ്റുകാരെ ഇറക്കിവിട്ട കിളിവാതിൽക്കൽ ചുവപ്പ് ചരട് കെട്ടണമെന്ന്. അപ്പനമ്മ, സഹോദരന്മാർ, പിതൃഭവനത്തിലെ എല്ലാവരും ഇസ്രായേലിൻ്റെ കയ്യാൽ മരിക്കാതിരിക്കേണ്ടതിന് എന്ത് നിർദ്ദേശമാണ് ഒറ്റുകാർ രാഹാബിന് നൽകിയത്? അവളുടെ അടുക്കൽ വീട്ടിൽ വരുത്തിക്കൊള്ളേണം എന്ന നിർദ്ദേശം. രാഹാബിൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി കിളിവാതിൽക്കൽ കെട്ടാൻ നൽകിയ അടയാളം എന്താണ്? ചുവപ്പ് ചരട്. ആരെങ്കിലും വീട്ടുവാതിലിന് പുറത്തിറങ്ങിയാൽ അവൻ്റെ രക്തം അവൻ്റെ തലമേലിരിക്കും. ആര് ആരോട് പറഞ്ഞു? ഒറ്റുകാർ രാഹാബിനോട്. ഇസ്രായേൽ യെരിഹോവിനെ ആക്രമിക്കുമ്പോൾ രാഹാബിൻ്റെ ഭവനാംഗങ്ങളിൽ ഒരുവൻ വീടുവാതിലിന് പുറത്തിറങ്ങിയാൽ അവൻ്റെ ജീവൻ സംബന്ധിച്ച് ഉത്തരവാദിത്വം എന്ത്? അവൻ്റെ രക്തം അവൻ്റെ തലമേലിരിക്കും എന്നുള്ള ഉത്തരവാദിത്തം. ഒറ്റുകാർ രാഹാബിനോട് ചെയ്ത സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നത് ഏത് സാഹചര്യത്തിലായിരിക്കും? ഞങ്ങളുടെ കാര്യം അറിയിക്കുന്ന സാഹചര്യത്തിൽ. ഒറ്റുകാർ നൽകിയ സത്യത്തിന്മേൽ രാഹാബ് ഉടനെ ചെയ്തത് എന്താണ്? ചുവപ്പ് ചരട് വീടിൻ്റെ കിളിവാതിൽക്കൽ കെട്ടി. രാഹാബ് ചുവപ്പ് ചരട് കെട്ടിയത് എവിടെയാണ്? കിളിവാതിൽക്കൽ.
യെരിഹോക്കാർ എത്ര ദിവസം ഒറ്റുകാരെ അന്വേഷിച്ചു? 3 ദിവസം. ദേശത്തിലെ യെരിഹോ നിവാസികൾ എല്ലാവരും നമ്മുടെ നിമിത്തം ഉരുകിപ്പോകുന്നു എന്ന് ദേശം ഒറ്റുനോക്കിയവർ ആരോടാണ് പറഞ്ഞത്? യോശുവയോട്. യഹോവ ദേശമൊക്കെയും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു നിശ്ചയം. ദേശത്തിലെ നിവാസികൾ എല്ലാവരും നമ്മുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? 2 ഒറ്റുകാർ യോശുവയോട്. യോശുവയുടെ രണ്ടാം പുസ്തകത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ കൂടുതൽ പ്രയോജനമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Till then bye and God bless you.